ഇത് ഇത്രയും പെട്ടെന്ന് സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഋഷി ചിന്തയോട് അല്പനേരം അതുപോലെ തന്നെ നിന്നുപോയി. അപ്പോഴായിരുന്നു ഡോറിനടുത്തേക്ക് ആരുടെയോ ഉറച്ച കാലടി സ്വരങ്ങൾ വരുന്നതായി അവൻ ശ്രദ്ധിച്ചത്. അത് കേട്ടതും ഋഷി പെട്ടെന്ന് തന്റെ കയ്യിലുണ്ടായിരുന്ന ബുക്കും ഔഷധങ്ങളും അവിടെ തന്നെ വെച്ച് തിരികെ താൻ നിന്നിടത്ത് തന്നെ വന്നു നിന്നത്. ഈശ്വരാ, സംശയമൊന്നും തോന്നല്ലേ. വാതിൽ തുറന്ന് കടന്നു വരുന്ന ജസ്റ്റിനെ നോക്കി ഋഷി മന്ത്രിച്ചു. സർ, ഒത്തിരി വെയിറ്റ് ചെയ്യിപ്പിച്ചതിന് സോറി. ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. I mean, സാറിന് കഴിക്കാൻ പാകത്തിന് ഒന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റിൻ പരിഭ്രമത്തോടെ പറഞ്ഞു. ഓ ഗോഡ്, ഒന്നുമില്ലേ? ഋഷി വിശ്വാസം വരാതെയായിരുന്നു അത് ചോദിച്ചത്. ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പോ ഉണ്ട്. സാറിന് വേണ്ടി പ്രത്യേകം ഇവിടെ അടുത്തുണ്ടായിരുന്ന ഒരു കടയിൽ നിന്നും സാൻഡ്വിച്ച് വരുത്തിയിട്ടുണ്ട്, ജസ്റ്റിൻ പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാ പെട്ടെന്ന് കൊണ്ടുവരൂ, മനുഷ്യന് വിശന്നിട്ട് നിൽക്കാൻ വയ്യ. ജസ്റ്റിനെ നോക്കി ഋഷി പെട്ടെന്ന് പറഞ്ഞു. എന്ത് നോക്കി നിൽക്കോ എല്ലാം കൂടി അവിടെ? പെട്ടെന്ന് ജസ്റ്റിൻ മുറിക്ക് പുറത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും അവിടെ ഉണ്ടായിരുന്ന സഹായികൾ രണ്ടുപേർ ഭക്ഷണവും ഒരു ബോട്ടിൽ വെള്ളവും പിന്നെ ഒരു കുപ്പി റോസ് വൈനും കൊണ്ട് ആ മുറിയിലേക്ക് കയറി വന്നു. എന്താ ജസ്റ്റിൻ നോക്കി നിൽക്കുന്നത്? വരൂ, ഇരിക്കൂ, let's eat. ഋഷി ജസ്റ്റിനെ ക്ഷണിച്ചു. അത് കേട്ട ജസ്റ്റിൻ ഞെട്ടലോടെ ഋഷിയെ നോക്കി. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ജസ്റ്റിന്റെ ആ നോട്ടം കണ്ട് കാര്യം മനസ്സിലാവാതെ ഋഷി ചോദിച്ചു. അല്ല, പെട്ടെന്ന് കൂടെ ഇരിക്കാൻ പറഞ്ഞ് വിളിച്ചതുകൊണ്ട് ഞെട്ടിപ്പോയതാ, ജസ്റ്റിൻ പറഞ്ഞു. ഏയ്, അതിനെന്തിനാടോ താനിങ്ങനെ ഞെട്ടുന്നത്? കം സിറ്റിയ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. ഋഷി വീണ്ടും വിളിച്ചെങ്കിലും ജസ്റ്റിൻ വേണ്ടെന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞു. ഞാൻ വെളിയിൽ കാണും സാർ. സാറിന് എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിക്കണം, കേട്ടല്ലോ. ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങും മുൻപേ ജസ്റ്റിൻ പറഞ്ഞു. ജസ്റ്റിന്റെ ആ പെരുമാറ്റം കണ്ട് ഋഷിക്കാകെ ചിരിയും അത്ഭുതവും വരുന്നുണ്ടായിരുന്നു. എന്റെ അമ്മോ, ഒരൊറ്റ പേര് കാരണം ജസ്റ്റിന് വന്ന ഒരു മാറ്റം. സാർ സാറെന്ന് വിളിച്ച് നടക്കുന്ന കണ്ടോ? ഹോ, എന്റെ ദൈവമേ. ഋഷി സാൻഡ്വിച്ച് കഴിക്കുന്നതിനിടെ സ്വയം പറഞ്ഞുപോയി. അത് കഴിച്ചു കഴിഞ്ഞതും അല്പം വെള്ളം കൂടി കുടിച്ച ശേഷം ഋഷി തന്റെ കയ്യിലുണ്ടായിരുന്ന വൈൻ ബോട്ടിൽ ഓപ്പൺ ചെയ്തു. ശേഷം പോക്കറ്റിൽ നിന്നും ഒരു രഹസ്യക്കൂട്ടെടുത്ത് ആ ബോട്ടിലിട്ടു. അല്പം മുമ്പേ ആ ഔഷധങ്ങൾ എടുത്തപ്പോൾ അതിൽ നിന്നും കയ്യിൽ കരുതിയതായിരുന്നു അത്. കുലുക്കി അതെല്ലാം വേണ്ട വിധം മിക്സായെന്ന് കണ്ടതും ഋഷി അവിടെ ശേഷിച്ച പൊടിയെല്ലാം പെട്ടെന്ന് തന്നെ തട്ടിക്കളഞ്ഞു. ശേഷം എന്തോ മനസ്സിൽ ഉറപ്പിച്ച പോലെ ഒന്ന് ചിരിച്ചു. ജസ്റ്റിൻ, ഒന്നിങ്ങ് വന്നേ, പെട്ടെന്ന് വരൂ, കേട്ടല്ലോ? ഋഷിൻ ഉറക്കെ വിളിച്ചു. അത് കേട്ടതും ഒട്ടും വൈകാതെ തന്നെ ജസ്റ്റിൻ അങ്ങോട്ട് ഓടിയെത്തി. എന്താ സർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ജസ്റ്റിൻ അല്പം പരിഭ്രമത്തോടെ ചോദിച്ചു. ഏയ്, പ്രശ്നമൊന്നുമില്ല, ഇത് തരാൻ വിളിച്ചതാ. തന്റെ കയ്യിലുള്ള വൈൻ ബോട്ടിൽ ജസ്റ്റിന് നേരെ നീട്ടിക്കൊണ്ട് ഋഷി പറഞ്ഞു.
അയ്യോ, അതെന്ത് പറ്റി സർ? അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആവലാതിയോടെ അയാൾ ചോദിച്ചു. ഏയ് നോ നോ, പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇവിടെ വന്നിട്ട് നിങ്ങൾക്കൊന്നും തന്നില്ലല്ലോ, സോ ഇത് നിങ്ങളെല്ലാവരും കുടിച്ചോളൂ, ഋഷി ചിരിയോടെ പറഞ്ഞു. നോ സർ, ജസ്റ്റിൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞ മറുപടി കേട്ട് ഋഷി ഒന്ന് ഞെട്ടി. ആ, അതെന്താ? Is there any problem? Rishi സംശയത്തോടെ ചോദിച്ചു. അത് കേട്ട ജസ്റ്റിൻ തന്റെ തല ചൊറിഞ്ഞുകൊണ്ടൊന്ന് ചിരിച്ചു. ഏയ്, വേറൊന്നും ഉണ്ടായിട്ടല്ല സാർ, ഞങ്ങളീ കുടിക്കുന്നതൊക്കെ വല്ല സെലിബ്രേഷന്റെ ടൈമിൽ മാത്രമാ. വല്ലതും കാര്യമായി അച്ചീവ് ചെയ്താലോ, അതല്ലെങ്കിൽ വലിയ വല്ല ഡീലും കിട്ടിയാലോ ഒക്കെ, ജസ്റ്റിൻ ചെറിയ ചമ്മലോടെ പറഞ്ഞു. ഋഷിക്കെന്തോ അത് കേട്ട് ചെറിയൊരു അനിഷ്ടം തോന്നി. പക്ഷേ പെട്ടെന്ന് എന്തോ ചിന്ത മനസ്സിലുദിച്ചതും ഋഷി പതിയെ ചിരിച്ചു. <laughs> അല്ല, അപ്പോ ഞാനിവിടെ വിസിറ്റ് ചെയ്തത് നിങ്ങൾക്ക് സെലിബ്രേഷന്റെ വകുപ്പൊന്നുമില്ലേ? ഋഷി ഒരു ചിരിയോടെ ചോദിച്ചു. അയ്യോ സാർ, ഞാൻ അത് ഓർത്തില്ല. പിന്നെ സാറിന്റെയൊക്കെ മുൻപിൽ വെച്ച് എങ്ങനെയാ കുടിക്കാന്നോർത്തപ്പോ എന്തോ ചെയ്യാൻ തോന്നുന്നില്ല, ജസ്റ്റിൻ ചെറിയ നാണത്തോടെ തന്നെ പറഞ്ഞത് കേട്ട് ഋഷി ചിരിച്ചു. അങ്ങനെയൊന്നും വിചാരിക്കാതെ ജസ്റ്റിൻ, നമ്മളൊക്കെ മനുഷ്യരല്ലേ. ചെല്ല്, എല്ലാവർക്കും കൊടുത്ത് താനും കുടിക്ക്, എന്റെ ഒരു സന്തോഷത്തിന്, ജസ്റ്റിനെ നോക്കി ഋഷി പുഞ്ചിരിയോടെ പറഞ്ഞു. അത് കേട്ടെങ്കിലും ആ ബോട്ടിൽ വാങ്ങിക്കാൻ എന്തോ മടിയുള്ള പോലെയായിരുന്നു ജസ്റ്റിൻ നിന്നത്. എന്റെ പൊന്ന് ജസ്റ്റിനെ, നാണിച്ചോണ്ട് നിൽക്കാതെ വാങ്ങിക്കടോ, ഇത് ഞാൻ തരുന്നതല്ലേ, വാങ്ങിക്കൂ, ഋഷി നിർബന്ധിച്ചതും അതിനായി കാത്തുനിന്ന പോലെ ജസ്റ്റിൻ പെട്ടെന്ന് തന്നെ ആ വൈൻ ബോട്ടിൽ തന്റെ കയ്യിലേക്ക് വാങ്ങിച്ചു. <laughs> Thank you sir, thank you so much, ചിരിയോടെ അതും പറഞ്ഞ് ജസ്റ്റിൻ തന്റെ കൂട്ടാളികൾക്കടുത്തേക്ക് പോയി. ഏയ് സത്യ, ധ്രുപദ്, അഷിനെ, എല്ലാവരും വാടാ. ഇന്ന് സാറിന്റെ വക നമുക്ക് വെള്ളമടിക്കാനുള്ള ഓഫർ കിട്ടി, എല്ലാരും വായോ. ജസ്റ്റിൻ പുറത്തെത്തി തന്റെ കൂട്ടാളികളെ വിളിക്കുന്ന ശബ്ദം ഋഷിക്ക് റൂമിൽ നിന്നും കേൾക്കാമായിരുന്നു. അത് കഴിഞ്ഞ് അവരവിടെ നിന്നും നടന്നും നീങ്ങും പോലുള്ള പല ശബ്ദങ്ങളും അവൻ കേട്ടു. അല്പനേരത്തിനുള്ളിൽ തന്നെ എല്ലാം നിലച്ച് അവിടെ നിശബ്ദമായി. അല്പനേരം കൂടെ കാത്തിരുന്ന ശേഷം ഋഷി പതിയെ താനിരുന്ന റൂമിന്റെ ഡോർ പതിയെ തുറന്നു പുറത്തേക്ക് തലയിട്ട് നോക്കി. പുറത്തെങ്ങും ആരെയും കാണാതായതും ഋഷി പതിയെ ആ റൂമിൽ നിന്നും വെളിയിലേക്കിറങ്ങി. ആ റൂമിലാവും ഗൗരിയെ ലോക്ക് ചെയ്തിട്ടുണ്ടാവുക. അങ്ങോട്ട് ചെന്ന് നോക്കാം. ഗൗരിയെ എങ്ങനെയും രക്ഷിക്കണമെന്ന ആലോചനയിലായിരുന്നു ഋഷി അപ്പോൾ. അവളെയും ജിതിനെയും അടച്ചിട്ട റൂമിനടുത്തേക്ക് അവൻ നടന്നു. സർ! ഡോറിനടുത്ത് ഏകദേശം എത്തിയ ഋഷി പെട്ടെന്ന് പിന്നിൽ നിന്നും ആരുടെയോ ശബ്ദം കേട്ട് ഞെട്ടി. പതിയെ അവൻ ശബ്ദം കേട്ട ഇടത്തേക്ക് തിരിഞ്ഞു നോക്കി. അതാ ഗുണ്ടകളിൽ രണ്ടുപേരായിരുന്നു. ഓ, നിങ്ങൾ രണ്ടുപേരും എന്തേ അവരുടെ കൂടെ പോകാതിരുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
തന്റെ ഉള്ളിലെ ഞെട്ടലെല്ലാം സമർത്ഥമായി മറച്ചുകൊണ്ട് ഋഷി ചോദിച്ചു. ഏയ്, അങ്ങനെ പ്രശ്നമൊന്നുമില്ല സാർ. ഈ ACP മാഡവും അവരുടെ ഫിയാൻസും ഈ റൂമിൽ നിന്നും രക്ഷപ്പെടാതിരിക്കാൻ ഞങ്ങളോട് കാവലിരിക്കാൻ പറഞ്ഞു. അതാ, അവരിൽ ഒരുവൻ പറഞ്ഞു. ഓ, അപ്പോ ആൽക്കഹോളും എൻജോയ്മെന്റും ഒന്നും നിങ്ങൾക്ക് വേണ്ടേ? ഋഷി അവരെ നോക്കി കൈകെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. അതൊന്നും ഇപ്പൊ നടക്കില്ല സാർ, വിഷമത്തോടെ അവർ പറഞ്ഞു. അത് കേൾക്കെ ഋഷിയുടെ ചുണ്ടിലൊരു ഗൂഢമായ പുഞ്ചിരി വിരിഞ്ഞു. അപ്പോ നിങ്ങൾക്ക് രണ്ടുപേർക്കും കുടിക്കാനോ എൻജോയ് ചെയ്യാനോ താല്പര്യമില്ലേ? ഋഷി സംശയഭാവത്തിൽ ചോദിച്ചത് കേട്ട് ആ രണ്ടുപേരും പരസ്പരം നോക്കി. അതൊക്കെയുണ്ട് സാർ, പക്ഷേ ഇങ്ങനൊരു സാഹചര്യത്തിൽ നടക്കില്ല. പോട്ടെ, ഞങ്ങൾ പിന്നീടൊരിക്കലാവട്ടെ. അല്ല, സാറെന്താ ഇവിടെ വന്നതെന്ന് പറഞ്ഞില്ല? ഗുണ്ടകളിൽ ഒരാൾ ചിരിച്ചുകൊണ്ട് ഋഷിയോട് ചോദിച്ചു. ഏയ്, അത് ഞാൻ ചുമ്മാ എല്ലാവരും എവിടെയാണെന്നും ഈ സങ്കേതത്തിന്റെ അവസ്ഥയൊന്ന് ചുറ്റിക്കണ്ടറിയാനും വന്നതായിരുന്നു. എനിവേ, ഇനി അല്പനേരം നിങ്ങളുടെ ഡ്യൂട്ടി ഞാൻ ചെയ്തോളാം. ഒന്നുമില്ലെങ്കിലും എന്നെ അത്രയൊക്കെ അപമാനിച്ച ഒരുത്തനും അവന്റെ പോലീസ് ഫിയാൻസിയും ആണല്ലോ അകത്തുള്ളത്. അവരെ അല്പനേരമെങ്കിലും ടോർച്ചർ ചെയ്യാൻ ചാൻസ് കിട്ടിയാൽ that will be amazing, Rishi ഒരുതരം സൈക്കോ ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും ആ രണ്ട് ഗുണ്ടകളും അതിശയിച്ച് പരസ്പരം നോക്കി. ഡമോ, എന്തുമാത്രം ക്രൂരത നിറഞ്ഞ മനുഷ്യനാണല്ലേ? ഗുണ്ടകളിലൊരാൾ ശബ്ദം താഴ്ത്തി മറ്റവനോട് ചോദിച്ചു. പിന്നെ ഇങ്ങേരെ ചുമ്മാതെയാണോ ഗോസ്റ്റ് ലോഡെന്ന് വിളിക്കുന്നത്? ആ പോലീസുകാരുടെയും അവരുടെ ഭാവി വരന്റെയും വിധി. മറ്റേയാൾ ശബ്ദം താഴ്ത്തി മറുപടി പറഞ്ഞു. എന്തേ, രണ്ടുപേർക്കും പോകണ്ടേ? ഞാൻ വന്ന സന്തോഷം ആഘോഷിക്കണ്ടേ? അതേ ഭാവത്തോടെ തന്നെ ഋഷി ചോദിച്ചു. അത് കേൾക്കേണ്ട താമസം രണ്ട് ഗുണ്ടകളും വേണമെന്നും തലയാട്ടി. ഒരല്പം പോലും സമയം കളയാതെ അവിടുന്ന് സ്ഥലം കാലിയാക്കി. ആ രണ്ടുപേരും പോയതും ഋഷി ഒരിക്കൽ കൂടെ അവിടമാകെ കണ്ണോടിച്ചു. മറ്റാരെങ്കിലും ബാക്കിയുണ്ടോ എന്ന് പരിശോധിച്ച് ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഋഷി ആ മുറിയുടെ വാതിൽ തുറന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.